പണ്ടത്തെ ആ പഴയ അംഗൻവാടിയിൽ പോകാൻ പേടിച്ച് കുഞ്ഞുങ്ങൾ കരഞ്ഞ് നിലവിളിക്കും. എങ്കിലും മാതാപിതാക്കൾ തൂക്കി എടുത്തുകൊണ്ട് അവിടെ നിർത്തും. രണ്ടുണ്ട് കാരണം. ഒന്ന്, വീട്ടിൽ നിന്നാൽ മൊത്തം കുരുത്തക്കേടിന്റെ വിളനിലമാകും. രണ്ട്, തുടക്കം മുതലേ ഒരല്പം മര്യാദയും മറ്റുള്ളവരുമായുള്ള സഹവാസവും എങ്ങനെയെന്ന് പഠിക്കാം. ഇവിടെ നമ്മുടെ KPCC president K സുധാകരന്റെ സാഹചര്യവും ഏതാണ്ടെന്നല്ല, അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്. ഇത്തവണ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രസിഡന്റ് കസേരയിലിരുന്ന് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞു നോക്കി. തനിക്കൊത്ത എതിരാളിയല്ല ഒരിക്കലും കെ കെ ശൈലജ എന്ന സാധാരണ CPM പ്രവർത്തക എന്ന് വരെ ഹൈക്കമാൻഡിനോട് പറഞ്ഞു നോക്കി. എന്നിട്ടും ഹൈക്കമാൻഡ് പറയുന്നു പോയി കണ്ണൂർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചോളാൻ, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ വേറെ ആളുണ്ടാകുമെന്ന്. അപ്പോൾ കെ സുധാകരന് രണ്ടുറപ്പായി. ഒന്ന്, കണ്ണൂരിൽ താൻ തന്നെ സ്ഥാനാർത്ഥി. രണ്ട്, പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഇറങ്ങിക്കൊടുക്കേണ്ടി വരും. താല്പര്യമില്ല എന്നറിയിച്ചിട്ടും കെ സുധാകരനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുന്നതിന് പിന്നിൽ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റലും ഹൈക്കമാൻഡ് ലക്ഷ്യം തന്നെയാണ്. അതാണെങ്കിൽ അതിന് പിന്നിൽ ആരെന്നാണ് കെ സുധാകരൻ ഇപ്പോൾ അന്വേഷിച്ച് നടക്കുന്നത്. കൊട്ടാരക്കരയിലെത്തി സമരാഗ്നി. അപ്പോൾ സമാപിക്കാൻ വലിയ തടസ്സമില്ല, വലിയ സമയവുമില്ല. ആരാകും സുധാകരനെ കണ്ണൂരിലേക്ക് തള്ളിവിടുന്നത്? സുധാകരൻ ആലപ്പുഴയിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ച അദ്ദേഹം തന്നെ. ഒരു പങ്ക് അദ്ദേഹത്തിനുണ്ട്, സാക്ഷാൽ AICC general secretary KC Venugopal. രണ്ടുണ്ട് കാര്യം. KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്വന്തം ആളെ വയ്ക്കാം. സുധാകരൻ സ്വാഭാവികമായും തൻ്റെ my dear image അടക്കം കൊണ്ട് കണ്ണൂരിൽ തോൽക്കുമ്പോൾ അടുത്ത നിയമസഭാ സ്ഥാനാർത്ഥിത്വത്തിലൂടെ KCക്ക് കേരളത്തിലേക്ക് കടക്കാം. ആഗ്രഹിച്ചതുപോലെ മുഖ്യമന്ത്രിയാകാനൊന്ന് ശ്രമിക്കാം. അപ്പോൾ VD സതീശന്റെ പങ്കെന്താണിതിൽ? My dear വിളി മാത്രമല്ല, അതിനു മുമ്പ് തനിക്ക് പ്രതിപക്ഷ നേതാവെന്ന വിലയോ അംഗീകാരമോ നൽകാത്ത പ്രസിഡന്റിനെ പലതവണയായി സതീശൻ നോക്കി വച്ചിരിക്കുകയാണ്. ജാഥയിൽ നടന്നാൽ പോലും തള്ളി പുറകെയാക്കും. എവിടെങ്കിലും ചെന്നിരുന്നാൽ my dear എന്ന വിളിയിൽ തുടങ്ങി ഇവിടെ പറയാൻ പറ്റാത്തതിൽ ചെന്ന് നിൽക്കും. അപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇറക്കി വിട്ട് അവിടെ ഒരു പണിയുമില്ലാതെ വീട്ടിലിരിക്കുന്ന രമേശ് ചെന്നിത്തലയെ വല്ലതും കൊണ്ടിരുത്താം. അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെന്നിത്തല മുഖ്യമന്ത്രിയാകാൻ ഒരുങ്ങി വരും. ഇതാകുമ്പോൾ അവിടെ ഇരുന്നോളും കുറച്ചു കാലം. ഇതാണ് VD സതീശന്റെ ശുദ്ധമായ മനസ്സിലിരിപ്പ്. കണ്ണൂരിൽ ശക്തനായ സ്ഥാനാർത്ഥി വേണമെന്നതുകൊണ്ടാണ് ആ നിർദ്ദേശമെന്നാണ് നേതാക്കൾ പറയുന്നത്. എന്നാൽ സുധാകരനെ മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പിലേക്ക് പോകാനാകില്ല എന്നാണ് VD Satheesan അടക്കമുള്ളവരുടെ പരാതി. ആലപ്പുഴയിൽ നടത്തിയ അസഭ്യപ്രയോഗം എതിരാളികൾ ശക്തമായ അവസരമാക്കുകയാണ്. അത് കോൺഗ്രസിനുണ്ടാക്കിയ നാണക്കേട് ചെറുതല്ലെന്നും ഹൈക്കമാൻഡിനെ ധരിപ്പിച്ചിട്ടുണ്ട്. രാജിഭീഷണി മുഴക്കിയ സതീശന്റെ പരാതിയും ഗൗരവത്തോടെയുള്ളതാണ്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഇവരുടെ ഏറ്റുമുട്ടൽ വഷളായ നിലയിലായിരുന്നു. അതിപ്പോഴും തുടരുന്നു എന്നേ ഉള്ളൂ. തമ്മിൽ ഐക്യമില്ലെങ്കിലും അണികളെയെങ്കിലും ബോധ്യപ്പെടുത്തണം എന്ന് AK Antony തുറന്നടിച്ചതും ഇതേ കാരണം കൊണ്ടാണ്. അതും അവർ കേട്ടിട്ടില്ല. അണികളെ ബോധ്യപ്പെടുത്താൻ പോലുമുള്ള ഐക്യമില്ലാത്ത അവസ്ഥയിലാണെന്ന് ഈ കോൺഗ്രസും സതീശനും സുധാകരനുമൊക്കെ.
ഒരാളുടെ നേതൃത്വത്തിൽ ജാഥ നടത്തി പരസ്പരമുള്ള ശത്രുത വർദ്ധിപ്പിക്കണ്ട എന്ന കണക്കുകൂട്ടലാണ് സുധാകരനും സതീശനും ഒന്നിച്ച് ജാഥ നയിക്കട്ടെ എന്ന് KPCC യോഗം തീരുമാനിച്ചത്. എന്നാൽ ജാഥ പകുതി വഴിയിലെത്തുമ്പോൾ തന്നെ ഇരുവരും തമ്മിലുള്ള അന്തരം, അസ്വാരസ്യം വർദ്ധിക്കുകയും ആലപ്പുഴയിൽ വെച്ച് പരസ്യമായ തെറിവിളിയായത് മാറുകയും ചെയ്തു. വേണുഗോപാൽ ആവശ്യപ്പെട്ടിട്ടും നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ ഇവർ പിന്നീട് ഒന്നിച്ച് മാധ്യമങ്ങളെ കണ്ടില്ല. വാർത്താ സമ്മേളനം തന്നെ തൊട്ടടുത്ത ദിവസം മാറ്റിവെച്ചു. കൊല്ലത്തെ സമരാഗ്നിയുടെ ഭാഗമായുള്ള ജനകീയ സദസ്സിനൊടുവിലാണ് വാർത്താ സമ്മേളനം തീരുമാനിച്ചിരുന്നത്. ജനകീയ സദസ്സിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കില്ലെന്ന് രാവിലെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പ്രചരിപ്പിച്ചു തുടങ്ങി. ശാരീരിക അസ്വാസ്ഥ്യമാണ് കാരണമായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ പറഞ്ഞെങ്കിലും സ്വീകരണ യോഗങ്ങളിൽ സതീശനെ നല്ല ഊർജ്ജസ്വലനായാണ് കണ്ടത്. നിവേദനങ്ങൾ സ്വീകരിച്ചതും സംസാരിച്ചതുമൊക്കെ വി ഡി സതീശൻ മാത്രമായിരുന്നു. കെ സുധാകരൻ നിശബ്ദനായിരുന്നു. ഒടുവിൽ DCC ഭാരവാഹികളുടെ നിർബന്ധത്തെ തുടർന്ന് സദസ്സിന്റെ സമാപനത്തിൽ സുധാകരൻ എഴുന്നേറ്റ് ഒരു മിനിറ്റ് സംസാരിച്ചു. പക്ഷേ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തതേയില്ല. മനഃപൂർവ്വം മാറി നിന്നു. സുധാകരനും സുഖമില്ലത്രേ. കണ്ണൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തയുടെ പ്രതികരണത്തെത്തിയ വാർത്താ ലേഖകരോടും സുധാകരൻ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. എന്നിട്ടും കൊട്ടാരക്കരയിൽ ഇതേപ്പറ്റി വി ഡി സതീശൻ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ദേശാഭിമാനിയോ കൈരളിയോ AKG സെന്ററോ അല്ല കോൺഗ്രസിന്റെ ജാഥ തീരുമാനിക്കുന്നത്. CPM ജാഥ നടത്തുമ്പോൾ അത് കൈരളി ഓഫീസിലിരുന്ന് തീരുമാനിച്ചാൽ മതി. കോൺഗ്രസിന്റെ ജാഥ കോൺഗ്രസ് തീരുമാനിക്കും. അതെ, കോൺഗ്രസ് തീരുമാനിച്ച ആ ജാഥയാണിപ്പോൾ രണ്ട് കൈവഴികളായി മുറിഞ്ഞ് തലസ്ഥാനത്തേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ജാഥ കഴിയുമ്പോൾ ആരൊക്കെ സ്വന്തം ഇരിപ്പിടങ്ങളിൽ കാണുമെന്ന് ഊഹിച്ചെടുക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ. ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പാർട്ടിയെ നയിക്കേണ്ടവർ തെരുവിൽ കിടന്ന് പരസ്പരം പോരടിക്കുമ്പോൾ മുമ്പൊക്കെ ഇവരെ പിടിച്ചു മാറ്റാനും തിരുത്താനും എത്തിയിരുന്ന മുസ്ലിം ലീഗ് ഇന്ന് ഗ്യാലറിയിലിരുന്ന് കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ഘടകകക്ഷികൾ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടു പോകുന്നവർ ആയതുകൊണ്ടും പാത്രത്തിൽ കറികൾ ഒരല്പം കുറഞ്ഞു പോയാലും മറ്റ് ഘടകകക്ഷികൾക്ക് പരിഭവമില്ല. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ കാര്യം അങ്ങനെയല്ല. അവർ ആകെ പിണക്കത്തിലാണ്. മലപ്പുറത്തെ നേതൃയോഗം കൂടി കഴിയുമ്പോൾ അറിയാം മുസ്ലിം ലീഗിൻ്റെ തനി സ്വഭാവം എന്താകുമെന്ന്. അവരുടെ വിശ്വരൂപം അവർ കാട്ടിയിരിക്കും. അത് തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന കോൺഗ്രസിന് മറ്റൊരു തലവേദനയാണ്. UDF മുന്നണിക്ക് തീരാ വേദനയുമാകും. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിൻ്റെ സമ്മർദ്ദതന്ത്രങ്ങളെ ഇനിയെങ്കിലും എങ്ങനെ നേരിടാം എന്ന് ആലോചിക്കുന്നതിന് പകരം സുധാകരനും സതീശനുമൊക്കെ രണ്ട് വഴിക്ക് പിരിഞ്ഞിരിക്കുന്നു.